തങ്ങളുടെ അധികാര പരിധിയിലുള്ള എല്ലാ പാകിസ്ഥാൻ പൗരന്മാരെയും കണ്ടെത്തി നാടുകടത്തണമെന്ന് മുഖ്യമന്ത്രിമാർക്ക് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെ നിർദ്ദേശം. ഇതുമായി ബന്ധപ്പെട്ട് അമിത് ഷാ എല്ലാ മുഖ്യമന്ത്രിമാരുമായി സംസാരിച്ചു. pahalgam ഭീകരാക്രമണത്തെ തുടർന്ന് എല്ലാ പാക് പൗരന്മാർക്കുമുള്ള വിസ ബുധനാഴ്ച ഇന്ത്യ റദ്ദാക്കിയിരുന്നു. ഏപ്രിൽ 27-ഓടെ എല്ലാ വിസകളും റദ്ദാക്കും. ഭീകരാക്രമണത്തിലെ പാകിസ്ഥാൻ പങ്കിന് തെളിവുണ്ടെന്നാണ് ഇന്ത്യയുടെ ഔദ്യോഗിക നിലപാട്. വ്യാഴാഴ്ച ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ വിദേശകാര്യ secretary America, UK, Italy, France, Germany, Russia, China എന്നീ രാജ്യങ്ങളുടെ മുതിർന്ന നയതന്ത്ര പ്രതിനിധികളെ ധരിപ്പിച്ചു. പാകിസ്ഥാൻ പൗരന്മാരുടെ വിസ റദ്ദാക്കൽ ഇന്ത്യ പ്രഖ്യാപിച്ച 5 നടപടികളിൽ ഒന്നു മാത്രമാണ്. സിന്ധു നദീജല കരാർ മരവിപ്പിക്കുന്നതടക്കം കടുത്ത നടപടികളാണ് വിദേശകാര്യ മന്ത്രാലയം പ്രഖ്യാപിച്ചത്. അതേസമയം ഇസ്ലാമിക ഭീകരർക്ക് പാകിസ്ഥാൻ പതിറ്റാണ്ടുകളായി നൽകി വരുന്ന പിന്തുണ തുറന്ന് സമ്മതിച്ച് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖാജ ആസിഫ്. 3 പതിറ്റാണ്ടായി ഭീകര സംഘടനകൾക്ക് ധനസഹായവും പിന്തുണയും നൽകുന്നുണ്ടെന്ന് ഖാജ ആസിഫ് പറഞ്ഞു. ഇന്ത്യ പൊതുവേദിയിൽ ഉന്നയിക്കുന്ന വാദങ്ങൾ ശരിവച്ചാണ് ഖാജ ആസിഫിന്റെ ഏറ്റുപറച്ചിൽ. pahalgam ഭീകരാക്രമണത്തിന് പിന്നാലെ ബ്രിട്ടീഷ് ചാനലായ സ്കൈ ന്യൂസിന് നൽകിയ അഭിമുഖത്തിനിടയിലാണ് ഖാജ ആസിഫിന്റെ കുറ്റസമ്മതം. പാകിസ്ഥാന്റേത് കുറ്റമറ്റ ട്രാക്ക് റെക്കോർഡ് അല്ലെന്നും US, Britain ഉൾപ്പെടെയുള്ള പടിഞ്ഞാറൻ രാജ്യങ്ങൾക്ക് വേണ്ടി തീവ്രവാദ ഗ്രൂപ്പുകളെ പിന്തുണച്ചിട്ടുണ്ടെന്നും ആസിഫ് പറഞ്ഞു. ഏകദേശം 3 പതിറ്റാണ്ടുകളായി ഞങ്ങൾ US-ന് വേണ്ടിയും ബ്രിട്ടൻ ഉൾപ്പെടെ പടിഞ്ഞാറൻ രാജ്യങ്ങൾക്ക് വേണ്ടിയും ഈ വൃത്തികെട്ട ജോലി ചെയ്തു വരുന്നു. അതൊരു തെറ്റായിരുന്നു, അതിന് ഞങ്ങൾ അനുഭവിച്ചു, ഖാജ ആസിഫ് പറഞ്ഞു. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് പാകിസ്ഥാനാണ് പരോക്ഷമായി ഉത്തരവാദിയെന്ന് ഇന്ത്യ ആരോപിച്ച സാഹചര്യത്തിലാണ് ഇന്ത്യയുടെ ദീർഘകാല നിലപാടിനെ ന്യായീകരിക്കുന്ന ഈ പരാമർശം. പതിറ്റാണ്ടുകളായി തീവ്രവാദികളെ പിന്തുണയ്ക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് സമ്മതിച്ച പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി അതിന്റെ ഉത്തരവാദിത്തം US, Britain ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ മേൽ കെട്ടിവെക്കാനും ശ്രമിച്ചു. 3 പതിറ്റാണ്ടുകളായി US-നും ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഈ വൃത്തികെട്ട ജോലി ചെയ്തു വരികയാണ്. ഭീകര സംഘടനകളെ പിന്തുണയ്ക്കുന്ന പാകിസ്ഥാന്റെ ദീർഘകാല ചരിത്രത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തക യാൽഡ ഹക്കീം ചോദിച്ചപ്പോൾ ഖാജ ആസിഫ് പറഞ്ഞു.